Hi hello എല്ലാവർക്കും നമസ്കാരം. That's ഇറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് ജൂലൈ ഇരുപത്താറാം തീയതിയാണ്. നാളെ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഗിഫ്റ്റൊക്കെ ഞങ്ങൾ അവന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളോട് കുറച്ച് സംസാരിച്ചിട്ടുണ്ടൊക്കെ അതൊക്കെ പാക്ക് ചെയ്യുവാണെങ്കിൽ സമയം പോകുന്ന അറിയത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഞാൻ വീണ്ടും വന്നതാണ്. എന്തൊക്കെയുണ്ട്? നിങ്ങൾ എൻ്റെ പ്രഗ്നൻസി ഡെലിവറി സ്റ്റോറിയൊക്കെ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു പാർട്ട് ത്രീ മിക്കവാറും പുറത്ത് വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഒരു പാർട്ട് ത്രീ എന്ന് പറയുന്നൊരു ഭാഗം കൂടെ ഉണ്ട് എൻ്റെ ഒരു ഡെലിവറി ഡെലിവറി സ്റ്റോറിക്ക്. ഞാൻ ഇതുവരെ അതിനെ പറ്റിയിട്ട് ചിന്തിച്ചു, ചെയ്യണോ വേണ്ടോ ഞാൻ ചിന്തിച്ചു. പക്ഷെ അത് ചെയ്യാത്തതിൻ്റെ കാര്യം, ഈ നമ്മുടെ വീഡിയോ കാണുന്നതേ എല്ലാം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആളുകളൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന ആളുകളായിരിക്കുമല്ലോ നമ്മുടെ ഈ ഡെലിവറി വീഡിയോ ഒക്കെ കാണുന്നത്. അപ്പോൾ അവർക്ക് വെറുതെ ടെൻഷൻ ആവോ, ഇനി ഇതൊക്കെ കണ്ടിട്ട് വെറുതെ ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനത് ഇടാത്തത്. ചിലപ്പോൾ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ എനിവേ ഞാൻ പറഞ്ഞു വന്നത് വിഹാൻ്റെ ബർത്ത്ഡേ ആണ് നാളെ. നാളെ ഇരുപത്തിയേഴാം തീയതിയാണ്. ഇന്ന് ഇപ്പോൾ ഇതിപ്പം രണ്ട് മൂന്ന് ബർത്ത്ഡേ ആയല്ലോ. ഞങ്ങൾ ഇതുവരെ അവൻ്റെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ വലിയ വമ്പൻ രീതിയിലൊന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ബർത്ത്ഡേ സാധാരണ എല്ലാവരും പറയും ഫസ്റ്റ് ബർത്ത്ഡേ എല്ലാം ഭയങ്കര ഭംഗിയായിട്ടൊക്കെ ചെയ്യണം, എല്ലാവരെയും വിളിക്കണം, പാർട്ടിയായിട്ടൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങളത് ചെയ്തില്ല. അവന് അറിവില്ലാത്തൊരു സമയമാണല്ലോ ഇപ്പോൾ. ഒന്നാം ഞങ്ങളുടെ ചിന്തയാണ് കേട്ടോ, എല്ലാവരും ചിലപ്പോൾ ഇതുമായിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നല്ല, എല്ലാവർക്കും ഇതുപോലെ തോന്നണമെന്നില്ല. ഇപ്പം ഞാൻ ഞങ്ങൾ ആലോചിച്ചപ്പോഴത്തേക്ക് അവന് അറിവായിട്ടില്ല. ഒരു വയസ്സെന്ന് പറയുമ്പോൾ അവനൊന്നും അറിയത്തില്ല, എന്താണ് സംഭവിക്കുന്നതെന്നോ ചുറ്റുവട്ടത്ത് എന്താണുള്ളതെന്നൊന്നും അറിയത്തില്ല. ആളുകളെയൊക്കെ റെക്കഗ്നൈസ് ഒക്കെ ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അവൻ്റെ ബർത്ത്ഡേ വലിയ വമ്പൻ രീതിയിൽ ആഘോഷിച്ചാലും അത് അവൻ എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റും അങ്ങനെ ചിന്തി അവൻ അതത്രയും ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് അങ്ങനെ ഒരു ചിന്തയൊന്നും അവനുണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ അവൻ എത്രത്തോളം അത് എൻജോയ് ചെയ്യാൻ പറ്റും? പിന്നെ ആളും ബഹളമൊക്കെ ആയി ആൾ ഭയങ്കര ഒരു അവൻ അതൊട്ടും എന്തായാലും ആ ഒരു ദിവസം അവനൊട്ടും അത്ര എൻജോയബിൾ ആയിട്ട് തോന്നിയില്ല ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ ചെറിയ രീതിയിൽ അവന് അവന് ഡ്രസ്സ് വാങ്ങിക്കുന്നു, അവന് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിച്ച് അവന് ഗിഫ്റ്റ് ചെയ്യുന്നു, ആ ഒരു കേക്ക് വാങ്ങിക്കുന്നു, കട്ട് ചെയ്യും. ഞങ്ങൾ വീട്ടുകാർ മാത്രം. അങ്ങനെയായിരുന്നു ഞങ്ങൾ അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ. സെക്കൻഡ് ബർത്ത്ഡേ അങ്ങനെ തന്നെയായിരുന്നു. തേർഡ്, ഫോർത്ത്. അപ്പം ഓരോ വർഷം കഴിയും തോറും കുറച്ച് കുറച്ച് ചേഞ്ചസ് ഞങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. അതായത് ഇപ്പം ഫസ്റ്റ് ബർത്ത്ഡേ അവന് തന്നെ ഓർമ്മയില്ല. അപ്പം നമ്മുടെ ഒരു സന്തോഷത്തിന് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ. അവന് അവന് വേണ്ടി ഫോട്ടോസ് കാണിക്കുമ്പോഴാണ് അവനിപ്പം അതിനെ പറ്റിയിട്ടൊക്കെ അറിയുന്നത്. പക്ഷേ അവനതൊട്ടും അവന് ഇൻവോൾവ്മെൻറ്റ് കിട്ടിയിട്ടില്ല അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക്. സെക്കൻഡ് ബർത്ത്ഡേ ആയപ്പോഴേക്കും കുറച്ചുകൂടെയൊക്കെ അവൻ അറിവായി തുടങ്ങി. തേർഡ് ബർത്ത്ഡേക്ക് ആയപ്പോൾ പുള്ളി ഡിമാൻഡ് ചെയ്യാനായിട്ട് തുടങ്ങി പല കാര്യങ്ങളും. അതായത് ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുക അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണെന്ന് പുള്ളിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ പ്രസൻറ്റ്, തേർഡ് കഴിഞ്ഞ ബർത്ത്ഡേ തൊട്ടാണ് അവന് പ്രസൻറ്റായിട്ട് കിട്ടുക എന്നുള്ളത്. അതവന് ഭയങ്കര സർപ്രൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ് വിഹാൻ. വിഹാന് എപ്പോഴും അവന് സർപ്രൈസ് വേണം, എപ്പോഴും വേണം. ഇപ്പം നമ്മൾ വെളിയിൽ എവിടെയെങ്കിലും കടയിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നാൽ ആൾ ചോദിക്കുന്നത് സർപ്രൈസ് ഉണ്ടോ, എന്തെങ്കിലും സർപ്രൈസ് ഉണ്ടോയെന്ന്. ഭയങ്കര ഇഷ്ടമാണ് സർപ്രൈസുകൾ. അപ്പോൾ അവന് സെക്കൻഡ് ബർത്ത് തേർഡ് ബർത്ത്ഡേക്ക് ആയപ്പോൾ കുറച്ചുകൂടെ അറിവായി തുടങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് സർപ്രൈസുകൾ ഭയങ്കര ഇഷ്ടമായി.
അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ അവനെ എന്ത് ചെയ്തു, അവനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവന് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് ഞങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് ബോക്സ് പോലെയൊക്കെ ആക്കി പ്രോപ്പർ ഒരു ഗിഫ്റ്റ് ആക്കി. അപ്പം ഇവന് ഈ കോക്കോമെലനൊക്കെ കാണുമല്ലോ, ഈ ഒരു മൂന്ന് രണ്ട് മൂന്ന് വയസ്സിലൊക്കെ കോക്കോമെലൻ കാണുമ്പോൾ അവൻ ഈ അതിനകത്ത് ക്രിസ്മസിൻ്റെ ഒക്കെ സോങ്ങുകളൊക്കെ കാണുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ പ്രസൻറ്റ് ഇരിക്കുന്നത്. അതുപോലെ പേപ്പാ പിക്ക് അതിനകത്തൊക്കെ ഇങ്ങനെ പ്രസൻറ്റ് പ്രസൻറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇങ്ങനെ ഗിഫ്റ്റ് പാക്കൊക്കെ ചെയ്ത് ഗിഫ്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഗിഫ്റ്റായിട്ട് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇയാൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇവൻ ആ മൂന്നാമത്തെ ബർത്ത്ഡേ തൊട്ട് പറയാൻ തുടങ്ങി അവന് പ്രസൻറ്റ് വേണം, പ്രസൻറ്റ് വേണം. അപ്പോൾ ക്രിസ്മസിനാണെങ്കിൽ അവന് പ്രസൻറ്റ് വേണം. അപ്പോൾ ഞങ്ങളന്ന് വാങ്ങിച്ച ഗിഫ്റ്റൊക്കെ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ ഒരു പ്രസൻറ്റ് മാത്രം പോരല്ലോ, അവന് ഒത്തിരി പ്രസൻറ്റ് ഇങ്ങനെ ഇരിക്കുന്നതാണ്, അതൊക്കെ അവനൊരു വലിയ സന്തോഷമാണ്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവനൊന്ന് രണ്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് എന്തൊക്കെയാണ് അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ട് ടോയ്സാണ് കൂടുതലും വാങ്ങിച്ചത്, അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. പിന്നെ സൈക്കിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. സൈക്കിളൊക്കെ ഇപ്പോഴും ഉണ്ട്, ടോയ്സും ബാക്കി കാര്യങ്ങളും പിന്നെ ഡ്രസ്സ് ഇങ്ങനത്തെയൊക്കെ. അപ്പം ഇതെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്തു. പാക്ക് എന്ന് വെച്ചാൽ ഓരോ ടോയ്, ഇപ്പോൾ ഒരു ചോക്ലേറ്റ് ആണെങ്കിൽ പോലും ഞങ്ങളത് പാക്ക് ചെയ്ത് ഒരു ഗിഫ്റ്റായിട്ട് അവന് കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഗിഫ്റ്റ് ബോക്സുകളായിട്ട് ആൾക്ക് കിട്ടിയപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ എത്രത്തോളം ഉണ്ട് അവനതിനെക്കുറിച്ചൊക്കെ അറിയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഈ വർഷം ഞങ്ങൾ കുറച്ച് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ സംഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, തേർഡ് ബർത്ത്ഡേ കഴിഞ്ഞ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ ഡിമാൻഡുകളായി. ഞാൻ പറഞ്ഞില്ലേ പരസ്യത്തിൽ കാണുന്ന കാര്യങ്ങൾ, അവന് എന്തെങ്കിലും വേണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, അവന് ചില ഇപ്പം നമ്മൾ കടയിലൊക്കെ പോകുമ്പം ടോയ്സ് വാങ്ങിക്കുന്നു അങ്ങനത്തെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമ്മളിങ്ങനെ ഓപ്ഷൻ വെക്കും, എന്തെങ്കിലും ഒരെണ്ണേ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ, അതൊരു ഓപ്ഷനായിട്ട് വെക്കും. അപ്പോൾ ആളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അന്നേരം അവന് വേണമെന്ന് തോന്നുന്ന അവൻ മേടിക്കും. അപ്പോൾ അടുത്ത സെക്കൻഡായിട്ട് അവൻ വെച്ചിരിക്കുന്ന ഓപ്ഷൻ അവൻ്റെ ബർത്ത്ഡേക്ക് വേണം, അതാണ് പുള്ളി പറയുന്നത്. അപ്പം അഥവാ നമ്മളിപ്പോൾ കടയിൽ എവിടെയെങ്കിലും പോകുമ്പം എന്തെങ്കിലും ടോയ് കണ്ടു കഴിഞ്ഞ് മേടിക്കുകയാണെങ്കിൽ ഞാൻ പറയും നമ്മളിപ്പോൾ ടോയ് വാങ്ങാൻ വന്നതല്ല, നമ്മൾ വേറെ സാധനങ്ങൾ വാങ്ങിക്കാൻ വന്നതാണ്, അപ്പം എന്താണെങ്കിലും ഇപ്പോൾ ടോയ് വാങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അല്ല അവിടെ ചെല്ലുമ്പോഴാണെങ്കിലും ഞാൻ പറയും. അപ്പോൾ ഇത് കണ്ട് പുള്ളിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോട് പറയാനായിട്ട് ബുദ്ധിമുട്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ ടോയ് തരത്തില്ല, ടോയ് വാങ്ങത്തില്ലെന്ന്. അപ്പം വന്നിട്ട് പറയും, അമ്മ എനിക്കിത് ഇഷ്ടപ്പെട്ടു, എനിക്കിത് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരണേ, അമ്മ എനിക്കത് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരണേ, അല്ല അപ്പ അച്ഛനോടാണെങ്കിൽ അപ്പ എനിക്കിത് വാങ്ങിച്ചു തരണേ. അപ്പോൾ ടി വിയിലൊക്കെ എന്തെങ്കിലും ചോക്ലേറ്റുകളോ എന്തെങ്കിലുമൊക്കെ പരസ്യം കാണുമ്പം പറയും എനിക്കിത് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരണം, അങ്ങനെ പറഞ്ഞിട്ട് പുള്ളി എപ്പോഴും പറയും. അങ്ങനെ അവൻ കുറേ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ഐറ്റങ്ങൾ, അതായത് ചില ഒന്ന് ചില ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് പുള്ളിക്ക് അത് മസ്റ്റായിട്ട് വേണം, എൻ്റെ ബർത്ത്ഡേക്ക് അതെനിക്ക് വാങ്ങിച്ചു തരണേ, ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരണം, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മേടിച്ച് വെച്ചിരിക്കുന്നത്. എല്ലാം ഒന്നും സത്യം പറഞ്ഞാൽ കിട്ടിയില്ല കേട്ടോ. എല്ലാം ഒന്നും കിട്ടിയ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ് ഇപ്പം വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് അയാൾ മറന്നു പോയിട്ടുണ്ട്. അതായത് ഇപ്പം പുള്ളി ഒരു കാര്യത്തിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത്, ഒരു മൂന്നാല് മാസമായിട്ടും ഒരു കാര്യത്തിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നത്. എനിക്ക് ആ ടോയ് മതി എനിക്ക് ബർത്ത്ഡേക്ക്, അതാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും മറന്ന് മിസ്സായി പോയിട്ടുണ്ട് ആൾക്ക്. എന്താണെങ്കിലും നമുക്ക് ഈ കളിപ്പാട്ടങ്ങളൊക്കെ നമുക്കൊന്ന് പാക്ക് ചെയ്ത് വെക്കാം. ഞാൻ പറഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാക്ക് ചെയ്യുന്നത്. പാക്ക് ചെയ്ത് പ്രസൻ്റായിട്ട് കിട്ടുന്നതാണ് അവന് ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ടോയ് ഇതാണ് കേട്ടോ.
ഇത് അവൻ പറയുന്നത് മീൻ കളിപ്പാട്ടം എന്നാണ്. ഇതെന്താണെന്ന് വെച്ചാൽ മ്യൂസിക്കൽ ഫിഷിംഗ് ഗെയിം എന്ന് പറയും. അതായത് അവൻ പറയുന്നത് ഇത് മീൻ കളിപ്പാട്ടമാണ്. പൊട്ടി ഞാൻ പൊട്ടിക്കുന്നില്ല. മീൻ കളിപ്പാട്ടം മീൻ കളിപ്പാട്ടം എന്നാണ് ആൾ പറയുന്നത്. ഇതാണ് സംഭവം. ഇത് അംഗൻവാടിയിൽ ഉണ്ട്. അംഗൻവാടിയിൽ അവന് ഒരു രണ്ടര വയസ്സ് തൊട്ട് അംഗൻവാടി പോകുന്നുണ്ടായിരുന്നു. അപ്പം ഈ വർഷമാണ് അവൻ എൽ കെ ജി ചേർത്തത്. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ അംഗൻവാടി പോകുന്നുണ്ട്. അപ്പം അംഗൻവാടിയിൽ ഈ കളിപ്പാട്ടമുണ്ട്. അപ്പം അന്ന് തൊട്ട് ഇത് അംഗൻവാടി ഇത് വെച്ച് കളിക്കുന്ന അന്ന് തൊട്ട് പറയുന്നതാണ്, എനിക്ക് മീൻ കളിപ്പാട്ടം വേണം, എൻ്റെ ബർത്ത്ഡേക്ക് എനിക്ക് മീൻ കളിപ്പാട്ടം വേണം, ബർത്ത്ഡേക്ക് മീൻ കളിപ്പാട്ടം വേണം. അപ്പോൾ വീട്ടിൽ എൻ്റെ മമ്മിയോടൊക്കെ ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ട് ബർത്ത്ഡേക്ക് മീൻ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ഓർഡർ കൊടുത്തിട്ടുണ്ട് നേരത്തെ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് ആമസോണിൽ നിന്ന് ആമസോണിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങളിത് ഓർഡർ ചെയ്തു. ആമസോണിൽ നിന്ന് ഈ മീൻ കളിപ്പാട്ടം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പുള്ളി ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ ഞാൻ വാങ്ങിച്ചതെന്നു വെച്ചാൽ ഇത് ലൂഡോ. ലൂഡോയുടെ മാത്രമല്ല, ഇത് സ്നേക്ക് ലാഡറും ഒക്കെ അത് ചെറിയൊരു ബോക്സ് അല്ല, ചെറിയൊരു ഇതാണ്. അത് വേണമെങ്കിൽ ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ചെറിയൊരു ബോർഡാണ്. അതിനകത്ത് ലൂഡോ, ഇത് സ്നേക്ക് ലാഡറും ഉണ്ട്, ലൂഡോയും ഉണ്ട്, ഇപ്പുറത്തെ വശത്ത് സ്നേക്ക് ലാഡറും ഉണ്ട്. അപ്പം ഇത് നമുക്ക് കളിക്കാം. അതിനകത്ത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ഇതിനകത്ത് അതിൻ്റെ ബോക്സും ഇത് ഇങ്ങനെ അതിൻ്റെ ആ ഒരു സംഭവങ്ങളെല്ലാം ഇതിനകത്ത് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇത് ഇത് പുള്ളി സർപ്രൈസ് ആവും കേട്ടോ. കാരണം ഇതിനി പുള്ളിക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പുള്ളി ലിസ്റ്റിലില്ലാത്ത കാര്യങ്ങൾ കിട്ടുമ്പോൾ കുറച്ചുകൂടെ സർപ്രൈസ് ആവുമല്ലോ. അങ്ങനെയുള്ള സംഭവമാണിത്. ഇത് വാങ്ങാനായിട്ട് റീസൺ ഉണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞാൻ ലൂഡോ ലൂഡോ അല്ലെങ്കിൽ എന്തെങ്കിലും, ഇത് വാങ്ങാനായിട്ടുള്ള റീസൺ എന്താണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ് ചെയ്ത് വെക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു കാര്യമാണ്. അത് മൊബൈൽ, ഇപ്പം മൊബൈൽ ഇത് ഞാൻ വാങ്ങിക്കാൻ കാര്യം എന്താണെന്ന് അറിയോ? എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഈ ഫോണൊക്കെ എപ്പോഴും ഉണ്ടല്ലോ, കുഞ്ഞു കൊച്ചായിരിക്കുമ്പോൾ തൊട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ, ഇപ്പോൾ രാവിലെ എനിക്ക് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ വഴക്കുണ്ടാക്കാതിരിക്കാൻ കാർട്ടൂൺ വെച്ച് കൊടുക്കും. ചിലപ്പോൾ ഫോണിൽ എന്തെങ്കിലും വൈകിട്ടൊക്കെ ഫുഡ് കഴിക്കാനായിട്ട്. ഈ കഴിഞ്ഞൊരു എനിക്ക് തോന്നുന്നൊരു മൂന്ന് നാല് മാസമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഫോൺ അഡിക്ഷൻ ഉണ്ടായി. ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ വേണം, ഫോൺ ഉണ്ടെങ്കിലേ ഫുഡ് കഴിക്കത്തുള്ളൂ. ഫോൺ കാണാൻ വേണ്ടിയിട്ട് അവന് വിശക്കുന്നു എന്ന് പറയുക, ഇങ്ങനെയുള്ള കുറേ ഇതായി. അപ്പം ഞാനത് കുറേ ശ്രമിച്ചു, അത് മാറ്റി വെച്ചിട്ട് ഫോൺ എന്ത് ചെയ്യാൻ തരത്തില്ല എന്നുള്ള രീതിയിൽ മാറ്റി വെക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറച്ച് മാസങ്ങളായിട്ട് ഇയാളത് ഭയങ്കരമായിട്ട് അഡിക്ഷൻ വന്നു. എന്നെക്കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരെ കൂടെ അവസാനം ഞങ്ങളിത് അടി കൊടുക്കേണ്ട വരെ അവസ്ഥയിലേക്ക് എത്തിയ കാര്യങ്ങൾ നമുക്ക് നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നു. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു കാര്യമാണ് ഈ കളിക്കുടുക്ക എന്ന് പറഞ്ഞ സംഭവം കേട്ടോ, എടുക്കാനായിട്ട് എന്നെ സഹായിച്ചൊരു സംഭവം. അതുപോലെ തന്നെ അതിനുവേണ്ടി തന്നെ വാങ്ങിച്ചതാണ് ഈ ലൂഡോയുടെ ഈ ഒരു ബോക്സ്. അപ്പം അവന് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ളത് അവന് കണ്ടറിയാം. പിന്നെ ഇത് ഇത് എപ്പോൾ കൊണ്ട് കൊടുത്താൽ, ഇത് സർപ്രൈസ് എന്ന് പറഞ്ഞാൽ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എപ്പോൾ കിട്ടിയാലും അവന് സർപ്രൈസാണ്. കളിക്കുടുക്ക മേടിച്ചത് എന്താണെന്ന് അറിയാമോ? ഇത് ഈ സംഭവമാണ്, ക്രയോൺസ്.
ആ ഞാൻ പറഞ്ഞല്ലോ പടം വരയ്ക്കാനായിട്ട് ഇഷ്ടമാണ്. പടം വരയ്ക്കാനായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കൊച്ചിലെ തൊട്ടേ കുഞ്ഞിലെ തൊട്ടേ അവനിങ്ങനെ പെൻസിലൊക്കെ കൊണ്ടൊക്കെ വരയ്ക്കും, കുത്തി വരയ്ക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അത്യാവശ്യം ഒരു നല്ല രീതിയിൽ ഒരു പടമൊക്കെ വരയ്ക്കാൻ മാത്രമൊക്കെ ഉള്ള രീതിയിലൊന്ന് കൈയൊക്കെ വഴങ്ങി വരുന്നുണ്ട്. വലിയ പടം വരക്കാരനാണെന്നല്ല, ബട്ടർഫ്ലൈ, പൂവ്, വീട്, ഇതിൻ്റെ സങ്കല്പത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് കിട്ടി രണ്ട് ദിവസം കഴിയുമ്പം ഇത് പകുതി ഒടിക്കും. പിന്നെ അതിൻ്റെ ആ ഒരു പുറത്തുള്ള സ്റ്റിക്കറെല്ലാം പൊളിച്ചു കളയും. പിന്നെ കട്ടിലിനടിയിൽ നിന്നും മേശയ്ക്കടിയിൽ നിന്നും കസേരയുടെ അടിയിൽ നിന്നും അടുക്കളയിൽ നിന്നും ഒക്കെ നമുക്ക് ഈ സാധനം കിട്ടും. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് ക്രയോൺ തീരും. പിന്നെ നമ്മൾ വീണ്ടും മേടിക്കും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചെന്ന് പറഞ്ഞപ്പോൾ എന്നെ കുറേ ചീത്ത വിളിച്ചൂടെ, ഇതിപ്പോൾ എന്തിനാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഉള്ള ക്രയോണ് ബെഡിലൊക്കെ ബെഡിനടിയിലൊക്കെ ക്രയോണാണ്, ചിലപ്പോൾ വന്ന് കിടക്കുമ്പോൾ ക്രയോണിൻ്റെ മുകളിലായിരിക്കും വന്ന് കിടക്കുന്നത്, അതുപോലെ ക്രയോണാ, ഇനി എന്തിനാ ഇത് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് എന്നോട് വഴക്ക് പറയും. ഞാൻ പറഞ്ഞു കളയട്ടെ, നമ്മൾ മേടിച്ച് കൊടുക്കുന്നു, അവരുപയോഗിക്കട്ടെ, അവർ കളയട്ടെ, കളഞ്ഞ് ഉപയോഗിച്ചും കളഞ്ഞ് ഉപയോഗിച്ചും ഒക്കെ അവർ പഠിക്കട്ടെ എന്ന് കരുതി വാങ്ങിച്ചതാണ് ഈ സാധനം. ഇതും പുള്ളിക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും എന്നുവെച്ചാൽ അവൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടങ്ങൾക്കനുസരിച്ചാണ് നമ്മളിതെല്ലാം മേടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ മേടിച്ചത്. ഇനി എന്നോട് പറഞ്ഞൊരു സംഭവമായിരുന്നു ഈ വാട്ടർ ഗെയിം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു എന്താ റിമോട്ട് പോലെയുള്ള സംഭവമുണ്ട്. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് ഇങ്ങനെ റിങ്ങുകളുണ്ട്. എന്നിട്ട് വാട്ടർ ഗെയിം എന്ന് എന്താ അതിൻ്റെ പേര്. അപ്പോൾ അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ ഇവൻ ഏതോ ഒരു കൊച്ചിൻ്റെ കയ്യിൽ ഈ സംഭവം ഇരിക്കുന്നത്, പള്ളിയിൽ പോയപ്പം ഏതോ കൊച്ചിൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. അന്ന് തന്നെ എന്നോടൊന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ പൊങ്ങി പോകുന്നൊരു വാട്ടർ ഗെയിമുണ്ട്, അതെനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തരണേ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ശരി ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളത് ഓർഡർ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർഡർ കൊടുക്കുവാണെങ്കിൽ ഈ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും കിട്ടത്തില്ല, അത് ഡെലിവറി ഇത് താമസിച്ചാണ് കാണിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നത്തേക്ക് മേടിക്കാം, ഇപ്പം തൽക്കാലം ഇത്രയും വാങ്ങാം. പിന്നെ അവന് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ കേക്ക് കേക്ക് കട്ടിങ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സർപ്രൈസാണ് പുള്ളിയുടെ. പുള്ളി ബർത്ത്ഡേ ഇപ്പം ഒരു രണ്ടാഴ്ചയായിട്ട് ബർത്ത്ഡേ കാര്യം തന്നെയാണ് പറയുന്നത്. ഇപ്പം ഈ ജൂലൈയിലെ ബർത്ത്ഡേ എന്നുള്ളത് സ്കൂളിൽ അറിഞ്ഞു, ടീച്ചർ എന്തോ അവനോട് പറഞ്ഞു ഇവൻ്റെ ബർത്ത്ഡേ ആണെന്ന്. ആ അപ്പോൾ അപ്പോൾ തൊട്ട് പുള്ളി ഇങ്ങനെ ബഹളം തുടങ്ങി, എൻ്റെ ബർത്ത്ഡേ ഇന്നെൻ്റെ ബർത്ത്ഡേ, ഏഴ് മണിക്കാവുമ്പോൾ എൻ്റെ ബർത്ത്ഡേ ആവും, ഒമ്പത് മണിയാകുമ്പോൾ എൻ്റെ ബർത്ത്ഡേ ആവും, ഡേറ്റ് ഒന്നും അറിയത്തില്ലല്ലോ, അപ്പം ഇന്നെൻ്റെ ബർത്ത്ഡേ, നാളെ എൻ്റെ ബർത്ത്ഡേ ഇതും പറഞ്ഞ അങ്ങ് ബഹളമാണ്. ബർത്ത്ഡേ സംസാരമാണ് മുഴുവൻ. സർപ്രൈസ് ഭയങ്കര, ഞാൻ പറഞ്ഞല്ലോ സർപ്രൈസ് ഭയങ്കര ഇഷ്ടമുള്ള ആളായതുകൊണ്ട് ഞങ്ങൾ നാളെ അവന് കുറച്ച് സർപ്രൈസുകൾ കൊടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റുകളെല്ലാം അവന് സർപ്രൈസ്, ഇതൊന്നും വാങ്ങിച്ചെന്നൊന്നും അറിയത്തില്ല, എല്ലാം വാങ്ങിച്ച ഉടനെ അവൻ കാണാൻ ഞാൻ എല്ലാം എടുത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ അതെടുത്ത് ഞാൻ പാക്ക് ചെയ്ത് ഇട്ട് ഒളിപ്പിച്ച് വെക്കണം. നാളെ രാവിലെ സർപ്രൈസ് കൊടുക്കണോ വൈകിട്ട് സർപ്രൈസ് കൊടുക്കണോ, അതാണ് ഇപ്പം ഞങ്ങൾ ഡിസ്കഷൻ ഡിസ്കഷനിലിരിക്കുന്നത്. മിക്കവാറും രാവിലെ ആയിരിക്കും. പുള്ളി എണീറ്റ് വരുമ്പോഴൊരു സർപ്രൈസായിട്ട് ഗിഫ്റ്റുകളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം. കുറച്ച് ബലൂണുകളൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ അവന് ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഇങ്ങനെ ബലൂണുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് അതിലൊരു പണികളൊക്കെ ചെയ്യണം. അത് ഇന്നില്ല കേട്ടോ, നാളെ വൈകിട്ടത്തേക്കോ രാവിലത്തേക്കൊക്കെ ആയിരിക്കും. ഞാൻ നോക്കാം, അത് പറ്റുവാണെങ്കിൽ ഞാൻ അതിൻ്റെ വിഷ്വൽസ് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഇപ്പം നമുക്കിത് പാക്ക് ചെയ്യാം. സാധാരണ നമുക്ക് ഗിഫ്റ്റൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പം കിട്ടുന്ന ഇങ്ങനത്തെ കവറുണ്ടല്ലോ, ഗിഫ്റ്റ് പേപ്പർ ഉണ്ടല്ലോ, അതായിരുന്നു എനിക്കിഷ്ടം. പക്ഷെ അത് ആ കടയിലില്ലായിരുന്നു, ഇങ്ങനത്തെ എനിക്ക് കിട്ടിയത്.
ഒക്കെ പറയും, എൻ്റെ പപ്പ എൻ്റെ അപ്പനും അപ്പായും അമ്മയായിരുന്നു എനിക്കിങ്ങനെ തരുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വലുതാകുമ്പോൾ അവർ വേറെ ഗിഫ്റ്റുകളൊന്നും അന്വേഷിച്ച് പോകത്തില്ല.
നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിരിക്കും അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ ഒരുക്കുന്ന സർപ്രൈസുകളായിരിക്കും അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വിഹാൻ ഈ പ്രാവശ്യത്തെ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഇത് കൊടുത്ത് കുറച്ച് സർപ്രൈസിങ് പരിപാടികളൊക്കെ ഒരുക്കി ആളെ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുക എന്നുള്ളതാണ് ഇപ്രാവശ്യത്തെ എൻ്റെ ഒരു ലക്ഷ്യം. നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. കാരണം ഞാനിങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഞാനിങ്ങനെ ഒത്തിരി എക്സൈറ്റഡ് ആവുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അവസാനം അത്ര എനിക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റാ പറ്റാറില്ല. നിങ്ങൾക്ക് അങ്ങനെ കാണുമല്ലോ, ചില കല്യാണത്തിനൊക്കെ നമ്മൾ പോകണമെന്ന് ഇങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്നു, അതിൻ്റെ തലേദിവസം ആകുമ്പോൾ നമുക്ക് മടിയാവൂലേ. അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ എക്സൈറ്റ് ആവുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അത്രയും ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന അതുപോലെ തന്നെ ഒന്നും എനിക്ക് കോപ്പി ചെയ്യാനായിട്ട് പറ്റത്തില്ല, അല്ലെ അതുപോലെ എനിക്ക് ചെയ്തെടുക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അങ്ങനെ ഒന്നും പ്ലാൻ കൊച്ചു നമ്മുടെ മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഇങ്ങനത്തെ കുറേ ഗിഫ്റ്റുകളായിട്ട് പൊതിഞ്ഞ് ഇങ്ങനെ മൂന്നും നാല് ഗിഫ്റ്റ് ബോക്സുകളായിട്ടൊക്കെ ഇങ്ങനെ വെച്ച് അവരുടെ മുമ്പിൽ ഇങ്ങനെ സർപ്രൈസായിട്ടൊക്കെ വെച്ച് അവരെ ഭയങ്കര സന്തോഷത്തിലാക്കുക. ഇപ്പോൾ ഒരു വയസ്സ് രണ്ട് വയസ്സിലൊന്നും ഇത് ചെയ്യരുത്, അവർക്കൊന്നും അറിയത്തില്ല. ഒരു മൂന്ന് നാല് വയസ്സിലൊക്കെ തൊട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്കത് ഭയങ്കര സന്തോഷമായിരിക്കും. അവരുടെ ബർത്ത്ഡേ അവർക്ക് എന്നും സ്പെഷ്യലായിട്ട് മാറും. അപ്പോൾ അത്ര ആയിക്കോളും ഇന്നത്തെ വാചകടി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന പോലൊക്കെ കാര്യങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും.